ദൈവത്തിന് മുൻപിൽ നമ്മുടെ ഒരു ചെറിയ ബലഹീനത പോലും ദാരിദ്ര്യമായിട്ട് പരിഗണിക്കപ്പെടുന്നു. ലോകത്തിന് മുൻപിൽ ഭൗതികമായവയുടെ കുറവാണ് ദാരിദ്ര്യമെങ്കിൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ദാരിദ്ര്യം ആത്മാവിലുള്ള ദാരിദ്ര്യമാണ്. നമുക്ക് മുൻപിൽ സഹായത്തിനായി വരുന്ന ഏതൊരുവനും ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മോട് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എൻ്റെ സഹോദര സഹോദരി, ഈ ഒരു കാര്യത്തിൽ ഞാൻ നിനക്ക് നിന്നേക്കാൾ ദരിദ്രനാണ് എന്ന്. നമുക്ക് മുൻപിൽ ആവശ്യത്തിനായി വരുന്നവൻ, അത് ലോകത്തിന് മുൻപിൽ ദാരിദ്ര്യമെന്നത് സമ്പത്തിന്റെ കാര്യത്തിലുള്ള കുറവാണ് എങ്കിൽ ദൈവത്തിന് മുൻപിൽ നമ്മുടെ ഒരു ചെറിയ ബലഹീനത പോലും ദാരിദ്ര്യമായിട്ട് പരിഗണിക്കപ്പെടുന്നു. എങ്ങനെയാണ് നമ്മുടെ സഹോദരങ്ങളുടെ ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കുക? നമുക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവുണ്ട്, സമയമുണ്ട്, ആരോഗ്യമുണ്ട്. ഇതെല്ലാം മറ്റൊരുവന്റെ ഉന്നമനത്തിന് വേണ്ടി അവൻ്റെ കുറവുകളിൽ അവൻ്റെ ജീവിതത്തെ നിറവാക്കാനായി നമ്മുടെ ജീവിതത്തെ എടുത്തുപയോഗിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള ദാരിദ്ര്യ ഉന്മൂലന മാർഗം. ലോകത്തിന് മുൻപിൽ ഭൗതികമായവയുടെ കുറവാണ് ദാരിദ്ര്യമെങ്കിൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ദാരിദ്ര്യം ആത്മാവിലുള്ള ദാരിദ്ര്യമാണ്. മലയിലെ പ്രസംഗത്തിൽ അവിടുന്ന് പറയുന്നുണ്ട്, ആത്മാവിൽ ദരിദ്രരായവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. എന്താണ് ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം? കേവലം ഭൗതിക വസ്തുക്കളുടെ കുറവല്ല അത്, മറിച്ച് ഈ കുറവുകൾ ഉള്ളപ്പോഴും എനിക്കെൻ്റെ ദൈവത്തെ ശക്തമായി ആഴമായി ആശ്രയിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതാണ് ആത്മാവിലുള്ള ദാരിദ്ര്യമെന്നത്. ക്രിസ്തു നമുക്ക് നൽകുന്ന ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം നാം ജീവിച്ചെങ്കിൽ മാത്രമേ പിതാവായ ദൈവത്തിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ക്രിസ്തു പറയുന്നുണ്ട്, ഞാനാണ് പിതാവായ ദൈവത്തിലേക്കുള്ള വഴി. ക്രിസ്തുവാകുന്ന വഴിയിലൂടെ ചരിച്ചെങ്കിൽ മാത്രമേ പിതാവിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കുമ്പോൾ അവിടുന്ന് നമുക്ക് മുൻപിൽ വെക്കുന്ന ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം നാം ജീവിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധരെല്ലാവരും ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ചവരാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം നോക്കുകയാണെങ്കിൽ ഭൗതികമായവ എല്ലാം മിതമായും വിവേകപൂർവവും തൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല, ദൈവമാണ് എൻ്റെ സർവ്വസമ്പത്തും എന്ന് തൻ്റെ ജീവിതത്തിലൂടെ പ്രഘോഷിച്ചവനാണ് വിശുദ്ധ ഫ്രാൻസിസ്. ഒരിക്കൽ വിശുദ്ധ ഫ്രാൻസിസും ശിഷ്യനും കൂടി നടക്കുവാനിറങ്ങി.
വഴിമധ്യേ ഒരു പണസഞ്ചി അവരുടെ കണ്ണിൽപ്പെട്ടു. ഫ്രാൻസിസ് ആകട്ടെ അത് ഗവനിക്കാതെ മുന്നോട്ട് നീങ്ങി. എന്നാൽ കൂടെയുണ്ടായിരുന്ന ആ ശിഷ്യൻ പറഞ്ഞു, പിതാവേ, ഈ പണസഞ്ചി എടുക്കുകയാണെങ്കിൽ നമുക്ക് പാവങ്ങളെ സഹായിക്കാമെന്ന്. എന്നാൽ പിതാവ് പറഞ്ഞു, അത് സാത്താന്റെ തട്ടിപ്പാണ്, നീ അതില് അടിപ്പെടരുത്, നമുക്ക് മുന്നേറാം. അവരങ്ങനെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ ശിഷ്യന്റെ മനസ്സ് മുഴുവൻ ആ പണസഞ്ചിയിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ ഫ്രാൻസിസിനോട് പറഞ്ഞു, പിതാവേ, ആ പണസഞ്ചി നമുക്ക് എടുക്കാമായിരുന്നു. അവസാനം പിതാവ് പറഞ്ഞു, എങ്കിൽ നമുക്ക് ആ പണസഞ്ചിയുടെ അടുത്തേക്ക് പോകാം. ഇരുവരും ആ പണസഞ്ചിയുടെ സമീപത്തെത്തി. ഫ്രാൻസിസ് അല്പനേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ശേഷം ശിഷ്യനോട് പറഞ്ഞു, നീ ആ പണസഞ്ചി എടുത്തുകൊള്ളുക. അവൻ സധൈര്യം അതെടുത്തു. എന്നാൽ അത് തുറന്നു നോക്കിയപ്പോൾ ഒരു സർപ്പത്തെയാണ് കണ്ടത്. പിതാവ് ആ ശിഷ്യനോട് പറഞ്ഞു, മകനെ, നാം എടുത്തിരിക്കുന്ന ദാരിദ്ര്യവ്രതം നാം അത് പാലിക്കാത്ത അവസരത്തിൽ പണസഞ്ചിയും എന്തുമായിക്കൊള്ളട്ടെ, അത് നമുക്ക് മുമ്പിൽ സാത്താന്റെ തട്ടിപ്പും സർപ്പവും മറ്റുമായി അത് മാറുകയാണ്. നമ്മുടെ ജീവിതം ഫ്രാൻസിസിനെ പോലെ തന്നെ ദാരിദ്ര്യം കൈവരിക്കുവാൻ, ദാരിദ്ര്യത്തിന്റെ പാതയിൽ മുന്നേറുവാനായിട്ട് ആവശ്യപ്പെടുന്നു. എങ്ങനെയാണ് ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം നമുക്ക് ജീവിക്കാൻ സാധിക്കുക? എല്ലാം ഉള്ളപ്പോഴും ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് എപ്രകാരമാണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം എൻ്റെ കൈവശമുണ്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരാളെ ആശ്രയിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവൻ അതിൽ അതിൽ തന്നെ പൂർണ്ണനാണ്. എന്നാൽ ഒന്നുമില്ലാത്തവനാണ് ദൈവത്തെ ആശ്രയിക്കുവാൻ, മറിച്ച് ഒരു സഹോദരനെ സഹോദരിയെ തൻ്റെ ആവശ്യത്തിന് വേണ്ടി ആശ്രയിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കുള്ള എന്തുമായിക്കൊള്ളട്ടെ, അവയെല്ലാം മറ്റൊരുവൻ്റെ പക്കൽ അവനു വേണ്ടി കൊടുക്കുവാൻ നാം തയ്യാറാകുമ്പോഴും നമ്മുടെ കുറവുകളെ നിറവുകളാക്കാൻ മറ്റൊരുവനെ ആശ്രയിക്കുവാനുള്ള ഒരു നല്ല മനസ്സ് നാം സമ്പാദിക്കുമ്പോഴും ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം നാം ജീവിക്കുകയാണ്. വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതം ഇന്ന് നമുക്കൊരു വെല്ലുവിളിയാണ്. കാരണം സമ്പന്നതയുടെ മടിത്തട്ടിലായിരുന്ന അദ്ദേഹം ഈശോയെ പ്രതി എല്ലാം ഉപേക്ഷിച്ച് ദരിദ്രനായി ക്രിസ്തുവിനെ പോലെ കാലിത്തൊഴുത്തിലെ ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ മാതൃകയും ആ ഒരു ജീവിതത്തെ തൻ്റെ ലക്ഷ്യവുമാക്കി അദ്ദേഹം സ്വീകരിച്ചു. ഇപ്രകാരം കാലിത്തൊഴുത്തിലെ ക്രിസ്തുവിൻ്റെ സ്വയം ഇല്ലായ്മയെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിന് നല്ല ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.